പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ ദിവസത്തെയും പത്രങ്ങൾ വിശകലനം ചെയ്ത് തയ്യാറാക്കുന്ന ചോദ്യങ്ങളാണ് ആ ദിവസത്തെ തീയതി നൽകി പരമാവധി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഉപകാരപ്പെടുന്നവരിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാർഗിൽ വിജയ് ദിവസ് ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 26. വീരമൃത്യു വരിച്ച സൈനികർക്ക് ഏത് പോർട്ടലിലൂടെയാണ് പൊതുജനങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയത്? ഈ ശ്രദ്ധാഞ്ജലി. അന്തർദേശീയ കണ്ടൽക്കാട് ദിനം ആയി ഏത് ദിവസമാണ് ആചരിക്കുന്നത്? ജൂലൈ 26. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല? കണ്ണൂർ. കണ്ടൽക്കാട് സംരക്ഷണത്തിനായി ജീവിതം സമർപ്പിച്ച മലയാളി കല്ലേൻ പൊക്കുടൻ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം സുന്ദർബൻ ഡെൽറ്റ. സമുദ്രത്തിൻ്റെ 6 കിലോമീറ്റർ ആഴത്തിൽ മനുഷ്യരെ എത്തിച്ച് പര്യവേഷണം നടത്തുന്നതിന് ഏത് ദൗത്യവുമായാണ് ISRO മുന്നോട്ട് പോകുന്നത്? സമുദ്രയാൻ. സമുദ്രയാൻ ദൗത്യത്തിന് വികസിപ്പിക്കുന്ന പേടകം മത്സ്യ 6000. ലോക കാലാവസ്ഥയെ നിരീക്ഷിക്കാനും ദുരന്ത നിവാരണ സംവിധാനം ശക്തിപ്പെടുത്താനുമുള്ള ആധുനിക ഉപഗ്രഹം നിസാർ. കൊടുങ്കാറ്റ്, അഗ്നിപർവ്വതം, ഭൂകമ്പം, പ്രളയം, മഞ്ഞുരുക്കം, കടലിലെയും വനമേഖലകളിലെയും മാറ്റം തുടങ്ങിയവയെല്ലാം നിരീക്ഷിക്കും. നിസാർ വിക്ഷേപണത്തിന് ഉപയോഗിക്കുന്ന റോക്കറ്റ് GSLV F-16. DMK പിന്തുണയിൽ രാജ്യസഭാംഗമായ മക്കൾ നീതിമയ്യം നേതാവ് കമൽ ഹാസൻ. രാജ്യത്ത് തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നവരിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയത് നരേന്ദ്രമോദി. വനിതാ ചെസ് ലോകകപ്പ് ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ഇന്ത്യക്കാർ കൊനേരു ഹംപി, ദിവ്യ ദേശ്മുഖ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ഷെയർ.